മാടായി ഗവൺമെന്റ് I T ഐയോട് ചേർന്ന മാടായിപ്പാറയിൽ തീപിടുത്തം. പയ്യന്നൂർ ഫയർഫോഴ്സ് യൂണിറ്റും വിദ്യാർത്ഥികളും ചേർന്ന് തീയണച്ചു.
മാടായി ഗവൺമെന്റ് I T ഐക്ക് സമീപം മാടായിപ്പാറയിൽ വ്യാഴാഴ്ച രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. വലിയ രീതിയിൽ തീ ആളിപ്പടർന്ന് ഏക്കർ കണക്കിന് പുൽമേടുകൾ കത്തിനശിച്ചു. കോളേജിന് സമീപത്തെ സ്ഥലത്ത് തീപിടുത്തമുണ്ടായത് വിദ്യാർത്ഥികളെ ആശങ്കയിലാക്കി.
നമ്മ ക്ലാസ്സിൽ ഇരിക്കുമ്പോന്ന് എല്ലാരും ഇറങ്ങി ഓടുന്നതൊക്കെ കണ്ടേ. അപ്പത്തേക്ക് അവിടുത്തെ വീട്ടുകാരെല്ലാം കൂടി തീ അണക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അന്നേരം നമ്മ കണ്ടത്. എന്നിട്ട് നമ്മ എല്ലാരും സ്റ്റുഡൻസ് എല്ലാം കൂടി ഇറങ്ങി വന്ന് അപ്പത്തേക്ക് നല്ലോണം കത്തി തീർന്നിട്ടുണ്ടായി. ആദ്യം ആരും കണ്ടിട്ടാ തോന്നുന്നത്. ഈ ഭാഗത്തുനിന്ന് ആദ്യം കത്തി കയറിയേ. പിന്നെ നമ്മ എല്ലാരും വന്നിട്ട് കുറച്ച് കെടുത്താൻ നോക്കി. അപ്പത്തേക്ക് വീട്ടുകാരെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ സ്റ്റുഡൻസിന് ഇവിടെ ഇങ്ങനെ തീ വരുമ്പോ വല്ലാത്തൊരു പേടിയെല്ലാം ഉണ്ട്.
ജനവാസ കേന്ദ്രത്തോട് ചേർന്നാണ് തീപിടിച്ചത്. മരമില്ലും ക്വാർട്ടേഴ്സും വീടുകളും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തീ പടർന്നു പിടിച്ചത് ജനങ്ങളിൽ ഏറെ ഭീതിയുണ്ടാക്കി. പയ്യന്നൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നാട്ടുകാരുടെ ഇടപെടലിലൂടെ വലിയൊരു അപകടമാണ് ഒഴിവായത്. വേനലായാൽ മാടായിപ്പാറയിൽ അടിക്കടി തീപിടുത്തമുണ്ടാവാറുണ്ട്. ഇവിടെ ഫയർഫോഴ്സ് യൂണിറ്റ് ഇല്ലാത്തത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പയ്യന്നൂരിൽ നിന്നോ തളിപ്പറമ്പിൽ നിന്നോ ആണ് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കേണ്ടത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഒരു ആശങ്ക എപ്പോഴും ഉള്ളതാണ്, നിറഞ്ഞു നിൽക്കുന്ന ആശങ്കയാണ്. വലിയ തോതിലുള്ള തീപിടുത്തം പലതവണ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഈ I T ഐന് മുന്നിൽ തന്നെ തീ പിടിച്ച് തീ പടരുന്ന കണ്ട ഉടൻ തന്നെ I T ഐയിലുള്ളവരെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് അതും അന്ന് അണച്ചത്. അപ്പോൾ അങ്ങനെ ആൾക്കാർ ജാഗ്രത ഉള്ളതുകൊണ്ട് വ്യാപകമായിട്ട് മുൻ വർഷത്തെക്കാളും ഈ പുല്ലിൻ്റെ എല്ലാം സ്വഭാവം മാറി, വലിയ കാട് പോലുള്ള പുല്ലുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായിട്ട് പടരുന്നു. ഇതിൻ്റെ ആശങ്ക എന്ന് പറഞ്ഞാൽ ഇത് വീടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. അപ്പം മറ്റുള്ളവർക്കൊരു ജീവഹാനി സംഭവിക്കുന്ന രീതിയിൽ ഉണ്ടായിത്തീരുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാവും. ഇപ്പം ഈ കഴിഞ്ഞ തവരത്തടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഇതേ അവസ്ഥ ഉണ്ടായിരുന്നു. പ്രായമായ രണ്ടുപേരുണ്ടായിരുന്നു. അവർ പിന്നെ നാട്ടുകാരൊക്കെ ഓടിപ്പി രക്ഷപ്പെടുത്തുക ചെയ്തത്. കാരണം തീ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പടർന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ഈ അവസ്ഥയുണ്ട്. അപ്പം മുമ്പേ പറഞ്ഞതുപോലെ എന്തായാലും ഫയർ സർവീസിൻ്റെ ഒരു സേവനം ഇവിടെ നിരന്തരമായിട്ട് ഉണ്ടാവേണ്ടതാണ് ഈ കാലത്ത്, ഈ വേനൽക്കാലത്ത്. അപ്പം ഒരു ഫയർ സെൻറ്റർ ഇവിടെ ആരംഭിക്കാനുള്ള നടപടി അധികൃതർ കൈക്കൊള്ളണമെന്നാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
മാടായിപ്പാറയോട് ചേർന്ന് ഫയർ യൂണിറ്റ് ആരംഭിക്കുമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും സ്ഥലം കണ്ടെത്താനാവാത്തതാണ് തടസ്സമായി നിൽക്കുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. News bureau, Pazhayangadi.